ഹായ് ഹലോ, ഇപ്പൊ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ chandrikayil aliyunna chandrakanthത്തില് വളരെ നിർണായക ദിവസമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. എന്തായാലും ഇന്നത്തോടു കൂടി ഗാഥയെ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രങ്ങൾ മഹേശ്വരൻ ആ ഒരു നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവിടെ മഹേശ്വരന്റെ തന്ത്രങ്ങളെല്ലാം പൊളിച്ച് ഗാഥയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നന്ദ ശ്രമിക്കുന്നത്. പക്ഷെ നന്ദയുടെ പക്ഷത്ത് ഇന്ദീവരത്തിലുള്ള ഒരാൾ പോലും ഇല്ല. അപ്പൊ ഇനി ഈ വലിയൊരു പ്രശ്നത്തിൽ നിന്നും എങ്ങനെ ഗാഥയെ രക്ഷിക്കാൻ നന്ദയ്ക്ക് സാധിക്കും? പക്ഷെ ഇന്ന് നന്ദയുടെ ജീവൻ കൂടി അപകടത്തിലാകാൻ പോകുന്ന ദിവസവും കൂടിയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ മഹേശ്വരൻ നേരെ ഹേമന്തിനോട് പോയി ചോ പറയുന്നുണ്ട്, ഞാൻ ഇതേപോലെ ഗാഥയോട് ചോദിച്ചിരുന്നുവെന്നും പക്ഷെ ഗാഥയ്ക്ക് ഇപ്പോൾ താല്പര്യമില്ല, ഹേമന്തിനോട് ഹേമന്തിന്റെ കൂടെ വരാനും താല്പര്യമില്ല, ഒന്നും ഇഷ്ടമില്ല എന്നാണ് ഗാഥ പറയുന്നത്. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, നാളെ തന്നെ സുജാതയെ കണ്ട് ഗാഥയെ സുജാതയുടെ അടുത്ത് എത്തിക്കോ എത്തിച്ചോളാം, ഇപ്പൊ എന്തായാലും ഹേമന്ത് പോയിക്കോ എന്ന് പറയുകയും അങ്ങനെ ഹേമന്ത് നോട് മഹേശ്വരൻ പറയുന്നത് കേട്ടിട്ട് നമ്മുടെ ഗൗതമും പറയുന്നുണ്ട് അതാണ് ശരി, നേരെ ഗാഥയെ തന്റെ അമ്മയുടെ അടുത്തേക്ക് എത്തിക്കുക, എന്നിട്ട് അതിനുശേഷം അവരുമായിട്ട് നിങ്ങളെ കുടുംബക്കാരുമായിട്ട് സംസാരിച്ചിട്ട് ഈ ഒരു ഈ ഒരു ആലോചന ഉറപ്പിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കുക, ഇല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കുക, എന്തായാലും അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് ഗൗതമും പറയുകയും അങ്ങനെ ഹേമന്ത് സന്തോഷത്തോടെ ഇറങ്ങി പോകുന്നുണ്ട്. പക്ഷേ നന്ദയ്ക്ക് മനസ്സിലായി ഇത് അച്ഛന്റെ എന്തോ ഒരു ഒത്തുകളിയാണെന്ന്. അങ്ങനെ എല്ലാവരും പോയതിനു ശേഷം മഹേശ്വരനെ മാറ്റി നിർത്തിയിട്ട് നന്ദ ചോദിക്കുന്നുണ്ട്, ഇത് അച്ഛന്റെ ഒത്തുകളിയായിരുന്നല്ലേ, എന്തായാലും അച്ഛൻ എവിടെയാണ് ഗാഥയെ കൊണ്ടുപോകാൻ പോകുന്നത് എന്ന് എനിക്കറിയാം, ബാലാജിയുടെ അടുത്തേക്കാണ് ഗാഥയെ കൊണ്ടുപോകാൻ പോകുന്നതും എന്ന് എനിക്കറിയാം, പക്ഷേ അച്ഛൻ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്, സ്വന്തം മകളെയാണോ അച്ഛൻ ഇങ്ങനെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടി നോക്കുന്നത് എന്ന് നന്ദ പറയുകയും എന്നാൽ അത് എൻ്റെ മകളാണെന്നും എൻ്റെ മകളെ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അവള് അറക്കാൻ കൊണ്ടുപോകണോ അല്ലെങ്കിൽ അവളെ കൊല്ലണോ വേണ്ടയോ ജീവിക്കണോ എന്നെല്ലാം തീരുമാനിക്കേണ്ടത് ഞാനാണ്, അത് നീയല്ല. ഇതില് ഇപ്പോ ഗാഥയുടെ കാര്യങ്ങളിലെ തീരുമാനം എടുക്കാനായിട്ട് ഞാനുണ്ട്, അതിൽ നീ ഇടപെടേണ്ട ആവശ്യമില്ല, എന്നായാലും ഞാൻ എന്താന്ന് വെച്ചാൽ ഞാൻ അത് തീരുമാനിച്ചോളാം, അപ്പോ സുജാതയെ ആന്റി ഞാൻ വിളിക്കാം, എന്നിട്ട് അച്ഛൻ അത് സംസാരിക്കുക, വേണ്ട ഞാനിപ്പോ ബാലാജിയുടെ അടുത്തേക്കാണെങ്കിൽ അങ്ങനെ കൊണ്ടുപോകും, അത് നീ അന്വേഷിക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞു മഹേശ്വരൻ ഒരുപാട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുവാണ്. ഇതെല്ലാം കേട്ടതിന് ശേഷം നന്ദയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ നന്ദ ദേഷ്യത്തോടെ സംസാരിക്കുന്നുണ്ട്, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഗാഥയെ ഞാൻ സംരക്ഷിച്ചിരിക്കും, അതെന്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ ഇപ്പോ എത്ര നാൾ ജീവിച്ചിരിക്കും അതുവരെ ഗാഥയെ എൻ്റെ അടുത്ത് നിന്ന് തൊടാനായിട്ട് ആർക്കും പറ്റത്തില്ല, പക്ഷെ അഥവാ എൻ്റെ എൻ്റെ മരണം അടുത്തു എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ അതിനു മുന്നേ തന്നെ ഗാഥയുമായിട്ടുള്ള എല്ലാ രഹസ്യങ്ങളും ഞാൻ ഈ വീട്ടിൽ അറിയിച്ചതിന് ശേഷം മാത്രമേ ഞാൻ മരണപ്പെടുത്തുള്ളൂ എന്നൊരു ഭീഷണിയും കൂടി മുഴക്കിയിട്ടാണ് നന്ദ പോകുന്നത്. പക്ഷേ എന്തായാലും ഗാഥ എനിക്ക് ഇവിടുന്ന് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ എന്ന് മഹേശ്വരൻ മനസ്സിൽ പറയുവാണ്.
ഈ ഒരു സമയത്ത് നന്ദ ഗൗതമിനോട് പറയുന്നുണ്ട്, ഗൗതം ഇതേപോലെ രാവിലെ തന്നെ പറയുന്നുണ്ട്, ഗൗതം സാർ ഇതേപോലെ ഗാഥയ്ക്ക് ഒരിക്കലും ഹേമന്തിനെ ഇഷ്ടമല്ല, ഗാഥ അത് ഹേമന്ത് നല്ല ഒരാളല്ല, അയാള് മദ്യപിക്കും, മയക്കുമരുന്നിന് അടമ അടിമയാണ്, ഭയങ്കര ഒരു ക്രൂരനാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിന് തെളിവുണ്ടോ? അല്ലെങ്കിൽ ഈ ഇത് ഇതൊക്കെ നിന്നോട് ആരാ പറഞ്ഞത്? അത് എന്നോട് ഗാഥയാണ് പറഞ്ഞത്. ഗാഥ ഇത് ഒരിക്കലും ഹേമന്ത് നല്ല ഒരാളല്ല, അയാള് വെറും ഡ്യൂപ്പാണ്, ഗാഥയെ നേരെ ബാലാജിയുടെ അടുത്ത് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഹേമന്ത് എന്ന് പറയുന്ന ആൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന് അവിടെ നമ്മുടെ നന്ദ ഗൗതമിനോട് പറയുന്നുണ്ട്. പക്ഷെ ഈ ഒരു കാര്യം കേട്ടപ്പോ തന്നെ ഗൗതം ചോദിക്കുന്നുണ്ട്, നിന്റെ കയ്യിൽ തെളിവുണ്ടോ? ഇത് ബാലാജിയുടെ കയ്യിലാണ് ഗാഥയെ ഏൽപ്പിക്കാൻ വേണ്ടി ഹേമന്ത് പോകുന്നത് എന്നതിനുള്ള തെളിവ് നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്നോട് ഗാഥ പറഞ്ഞു എന്നുള്ളൊരു സത്യം ഗൗതം പറയുന്നുണ്ട്. പക്ഷേ അവിടെ എന്തായാലും നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല നന്ദ. അവിടെ അച്ഛൻ എന്തായാലും ഇങ്ങനെ ഇത് തെറ്റ് ചെയ്യുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. അച്ഛൻ അറിയാന്നുള്ള ആളല്ലേ ഹേമന്ത്. അപ്പോ അച്ഛൻ തന്നെ പറഞ്ഞല്ലോ ഹേമന്ത് നല്ല ഒരാളാണെന്നും ഞാൻ കണ്ടിട്ടുണ്ട് ഹേമന്തിനെ, ആ ഒരു രാജേന്ദ്രന്റെ കൂടെ നിന്ന സമയത്ത് ഞാൻ ഹേമന്തിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും അച്ഛൻ ഗാഥയെ തെറ്റായിട്ടുള്ള ഒരു രീതിയിൽ വിട്ടയക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അച്ഛൻ ഇതിൽ ഇടപെട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമ്മളായിട്ട് ഇതിൽ ഒരു തീരുമാനം എടുക്കേണ്ട ആവശ്യമില്ല. അച്ഛൻ തന്നെ നാളെ ഗാഥയെ സുജാത ആന്റിയുടെ അടുത്തെത്തിക്കും, പിന്നെ അവരായിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോട്ടെ എന്ന് ഗൗതമും പറയുന്നുണ്ട്. അങ്ങനെ നന്ദയുടെ അവസാനത്തെ പ്രതീക്ഷയും അത് നഷ്ടപ്പെട്ടു. ഇനി ആരോടും സഹായം ചോദിക്കാനായിട്ട് നന്ദയ്ക്ക് സാധിക്കത്തില്ല എന്ന് മനസ്സിലായി. ഈ സമയത്ത് ഗാഥ പിങ്കിയോട് പോയിട്ട് പറയുന്നുണ്ട്, ഈ ഒരു വീട്ടിലെ കാരണവത്തി എന്ന ഒരു നിലയിൽ എനിക്ക് ഈ വിവാഹത്തിൽ ഇഷ്ടമല്ല, അപ്പൊ ഹേമന്തിന്റെ കൂടെ എന്നെ ഒന്ന് വിടാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ പിങ്കിയോട് ഗാഥ ചോദിക്കുന്നുണ്ടെങ്കിലും പിങ്കി പറഞ്ഞത് എനിക്ക് കണ്ടിടത്തോളം എനിക്ക് ഹേമന്തിനെ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഹേമന്ത് നല്ല ഒരാളാണെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പോൾ നീ വിചാരിക്കുന്നത് പോലെയല്ല, എനിക്കും ഞാൻ വിവാഹം കഴിച്ച ആളെയല്ല ഞാൻ സ്നേഹിച്ചത്, ഞാൻ സ്നേഹിച്ചതും വിവാഹം കഴിക്കണം എന്ന് തീരുമാനിച്ചതും മറ്റൊരാളെയാണ്. പക്ഷേ പ്രതീക്ഷിക്കാതെയാണ് എനിക്ക് ഒരാളെ വിവാഹം കഴിക്കേണ്ടി വന്നത്. ഇപ്പോൾ ഞാൻ ആ ഒരു ജീവിതവുമായിട്ട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. അതുപോലെയാണ് നീയും നീയും വിവാഹം കഴിച്ചതിന് ശേഷം കുറച്ചു ദിവസം കഴിയുമ്പോൾ നീയും അതുമായിട്ട് പൊരുത്തപ്പെടുന്നു, നീ സന്തോഷത്തോടെ ജീവിക്കുമെന്ന് പിങ്കി പറയുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ ഇതേ അഭിപ്രായങ്ങൾ തന്നെ നമ്മുടെ ലക്ഷ്മിയും ഗാഥയോട് പറഞ്ഞ് മനസ്സിലാക്കി ഹേമന്തുമായിട്ട് വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്മിയും പറയുവാണ്. അപ്പൊ ഗാഥയുടെ അവസാനത്തെ ആ ഒരു ശ്രമവും പരാജയപ്പെട്ടു. ഇനി എന്തായാലും എനിക്ക് രക്ഷയില്ല, നന്ദേച്ചിക്ക് എത്രയെന്ന് പറഞ്ഞ് എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ട് എന്നെ രക്ഷിക്കാനായിട്ട് സാധിക്കും, ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലായിരുന്നു. അങ്ങനെ നേരെ നമ്മുടെ ഗാഥ സുജാതയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് സുജാതയോട് വിളിച്ചിട്ട് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. രാജേന്ദ്രൻ എന്ന കഥാപാത്രം വന്നതും രാജേന്ദ്ര രാജേന്ദ്രന്റെ പിറകെ ഹേമന്ത് വന്നതും പിന്നെ ഹേമന്തിന്റെ നാടകവും അച്ഛന്റെ തീരുമാനവും എല്ലാം സുജാതയോട് ഗാഥ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോ തന്നെ സുജാതയ്ക്ക് ദേഷ്യം വന്നിട്ട് സുജാത പറയുവാണ്, എന്തായാലും നീ പേടിക്കേണ്ട ആവശ്യമില്ല, ഇത്രയും നാള് നിന്നെ വെയിലും മഴയും കൊള്ളിക്കാതെ ഞാൻ സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബാലാജിയുടെ കയ്യിൽ നിന്നും നിന്റെ നിന്നെ മരണത്തിൽ നിന്ന് പോലും ഞാൻ രക്ഷിക്കും. ഞാൻ എന്തായാലും നാളെ ഇന്ദീവരത്തിൽ എത്തിയിരിക്കും. ഞാൻ ഒരിക്കലും എൻ്റെ ജീവിത ഉള്ള ജീവൻ ഉള്ളിടത്തോളം കാലം ഞാൻ ആ മണ്ണിൽ കാല് കുത്തരുത് എന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ ഇനി എന്തായാലും അത് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും നാളെ തന്നെ അവിടെ എത്തിയിരിക്കും. എന്നിട്ട് നിന്നെ ഞാൻ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഞാൻ തിരിച്ചു കൊണ്ടുപോയിരിക്കും. ബാലാജിയുടെ കയ്യിൽ നിന്ന് നിന്നെ ഞാൻ രക്ഷിക്കും എന്ന് അവിടെ സുജാത പറയുന്നുണ്ട്. അങ്ങനെ നാളെ തന്നെ ഇന്ദിവരത്തിലോട്ട് എത്താനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നമ്മൾ സുജാത. പക്ഷേ നന്ദയ്ക്കറിയാം ഗാഥ ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം ഗാഥയ്ക്ക് ഒരിക്കലും സുരക്ഷിതമല്ല. ഇത് അച്ഛൻ അച്ഛന്റെ സത്യങ്ങൾ പറഞ്ഞാൽ മാത്രമേ ഗാഥയെ സംരക്ഷിക്കാനായിട്ട് ഗൗതം സാറ് പോലും നിൽക്കത്തുള്ളൂ. പക്ഷെ ആ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ മരിക്കും എന്നുള്ളൊരു ഭീഷണിയുണ്ട്. പക്ഷേ അച്ഛനെ മരിക്കാതെ ഈ ഒരു സത്യം മറച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി ചേർന്ന് ഹേമന്തിന്റെ കൂടെ ഗാഥ പറഞ്ഞു വിടും. അപ്പൊ ഇനി ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ആരും കാണാതെ ഒരു രാത്രിയിൽ ഗാഥ ഇവിടെ നിന്ന് കൊണ്ടുപോവുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി ആരുമില്ലാത്ത സമയം നോക്കി നന്ദ ഗാഥയെ രാത്രി വിളിച്ചതിന് ശേഷം പെട്ടെന്ന് നീ വാ, മിഥുൻ വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ട്, അപ്പൊ മിഥുന്റെ കൂടെ നീ എത്രയും പെട്ടെന്ന് വണ്ടിയിൽ പോയിക്കോ, എന്നിട്ട് നേരെ കോടതിയിൽ പോയി സാക്ഷി കൊടുക്ക്, സാക്ഷിമൊഴി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും വരത്തില്ല, എന്നിട്ട് ബാലാജി അകത്താക്കും, നിന്നെ രക്ഷിക്കാനായിട്ട് എനിക്ക് പറ്റും എന്ന് ഗാഥയോട് പറഞ്ഞിട്ട് നന്ദയും ഗാഥയും കൂടി നേരെ പുറത്ത് കതവ് തുറന്ന് പുറത്തോട്ട് പോകാനായിട്ട് തയ്യാറെടുക്കുമ്പോഴാണ് അവിടെ വാവച്ചൻ നിൽക്കുന്നത് കണ്ടത്. കതവ് തുറന്നപ്പോൾ തന്നെ വാവച്ചനുണ്ടായിരുന്നു. അതിന്റെ വാവച്ചൻ എന്റെ പിറകെ തന്നെ മഹേശ്വരനും ഉണ്ടായിരുന്നു. എന്നിട്ട് മഹേശ്വരൻ പറയുവാണ്, എനിക്കറിയാമായിരുന്നു നീ ഇവിടെ വരുമെന്ന്, നീ രാത്രി തന്നെ ഗാഥ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കും എന്ന് എനിക്കറിയാമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കാത്തു നിന്നത് എന്ന് പറഞ്ഞ് ഗാഥയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോവാണ്. പക്ഷേ തടയാൻ ശ്രമിച്ച നന്ദയുടെ മുഖത്ത് ക്ലോറോഫോം മുഖത്ത് മണപ്പിച്ചതിന് ശേഷം ഗാഥ നന്ദയെ ബോധം കെടുത്തി അവിടെ ഇട്ടിട്ട് ഗാഥയെ പിടിച്ചു വലിച്ച് വാവച്ചനും മഹേശ്വരനും കൂടി നേരെ ബാലാജിയുടെ അടുത്തോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ ബാലാജിയെ വിളിക്കുകയും എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഗാഥയെ അവിടെ എത്തിക്കുമെന്ന് ബാലാജിയോട് പറയുന്നുണ്ട്. ഈ സമയത്ത് ബാലാജിയും വക്കീലും കൂടി നേരെ കോടതിയിലോട്ട് പോവാനും ഹേമന്തിനെ നേരെ അങ്ങോട്ട് എയർപോർട്ടിലോട്ട് ചെല്ലാനുമായിട്ടാണ് പറയുന്നത്. നേരെ ഗാഥ എയർപോർട്ടിൽ വരും, എന്നിട്ട് നിങ്ങൾ നേരെ മുംബൈക്ക് വിട്ടോ എന്നാണ് ബാലാജിയുടെ പ്ലാൻ. അപ്പൊ ഈ ഒരു സമയം തന്നെ രാവിലെ ആയപ്പോ നമ്മുടെ സുജാത ഇന്ദീവരത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സുജാത വരുന്ന സമയത്ത് കാണുന്ന കാഴ്ച, നന്ദ പുറത്ത് ബോധമില്ലാതെ കിടക്കുന്ന കാഴ്ചയാണ് സുജാത കണ്ടത്. ആ ഒരു ആ ഒരു കാഴ്ച കണ്ടപ്പോൾ തന്നെ സുജാത ഞെട്ടി നിൽക്കുവാണ്. ഈ ഇവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗാഥയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നന്ദയ്ക്ക് സാധിച്ചിട്ടില്ല. നന്ദയെ ബോധം കെടുത്തി വാവച്ചനും മഹേശ്വരനും കൂടിയാണ് ഗാഥയെ കൊണ്ടുപോയിരിക്കുന്നത്. പക്ഷെ ആ ഒരു എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഹേമന്തും ഗാഥയും കൂടി നാട് വിടും. പിന്നെ ഒരിക്കലും ഗാഥയെ രക്ഷിക്കാൻ പറ്റത്തില്ല എന്ന് ഉറപ്പാണ്. പിന്നെ ഇതിന്റെ ഇടയിൽ വെച്ച് എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് സംഭവിക്കുമോ? ഇനി ഗൗതം ഈ സത്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഗാഥയെ രക്ഷിക്കാനായിട്ട് എത്തുമോ? അതോ മറ്റൊരു അവതാരം ഗാഥയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തുമോ? ബാലാജി ഇനി ജയിലിലോട്ട് പോകുമോ? അങ്ങനെ ഒരുപാട് സസ്പെൻസ് ആയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.